മേടം രാശിക്ക് ഇപ്പോൾ നടക്കുന്ന രാഹു കേതു ദശ എങ്ങനെയുള്ള ഫലം പ്രദാനം ചെയ്യും? മേടം രാശിക്കാർക്ക് പന്ത്രണ്ടാം ഭാവത്തിലുണ്ടായിരുന്ന രാഹു ഇപ്പോൾ പതിനൊന്നാം ഭാവത്തിലും ആറാം ഭാവത്തിലുണ്ടായിരുന്ന കേതു ഇപ്പോൾ അഞ്ചാം ഭാവത്തിലേക്കുമാണ് മാറിയിട്ടുള്ളത്. ഇപ്പോൾ പതിനൊന്നാം ഭാവത്തിലെ രാഹു എന്ന് പറയുമ്പോൾ തന്നെ വളരെയധികം നല്ല ഒരു ഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് ചെയ്യുക. കാരണം പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് തന്നെ ലാഭസ്ഥാനമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ആറാം ഭാവമായ ഋണരോഗ ശത്രുസ്ഥാനത്തുണ്ടായിരുന്ന കേതു അഞ്ചാം ഭാവമായ പൂർവ്വപുണ്യസ്ഥാനത്തിലേക്കും മാറുന്നുണ്ട്. ഇപ്പോൾ മാറി ഉള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അടുത്ത ഒന്നര വർഷക്കാലത്തേക്ക് ഈ രാഹുവും കേതുവും നിങ്ങളുടേതായ രാശിക്ക് പതിനൊന്നാം ഭാവത്തിലും അഞ്ചാം ഭാവത്തിലുമായി നിലകൊള്ളും. അപ്പോൾ എങ്ങനെയുള്ള ഫലം നിങ്ങൾക്കുണ്ടാകും? ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ നിങ്ങളുടേതായ കുടുംബപരമായ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. ക്ഷേത്രങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വഴിപാടുകളൊക്കെ മുടങ്ങി ഒക്കെ കിടപ്പുണ്ടെങ്കിൽ അതൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ചെയ്തു തീർക്കുന്ന ഒരു കാലം തന്നെയായിരിക്കും. അതുപോലെ വളരെയധികം ആത്മീയമായ ചിന്താഗതികളൊക്കെ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കും ഈ ഇപ്പോൾ നടക്കുന്ന രാഹു കേതു മാറ്റം കൊണ്ട് നിങ്ങൾക്ക് വരിക. അതേപോലെ വളരെ വിപുലമായ ആർഭാടകരമായ ചിന്തകളൊക്കെ നിങ്ങളുടെ മനസ്സിൽ ഉള്ളിൽ വന്നു ചേരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇപ്പോൾ ചെറിയ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ വലിയ രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ള ഒരു മനോഭാവം പ്രാപ്തമാക്കുന്ന ഒരു കാലം. അതുപോലെ പാർട്ട്ണർഷിപ്പ് സംബന്ധപ്പെട്ട കാര്യങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ബിസിനസ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തികളൊക്കെ ആണെങ്കിൽ അവർക്ക് അതിൻ്റേതായ രീതിക്ക് നല്ല വ്യക്തികളുമായി പാർട്ട്ണർഷിപ്പിൽ ഏർപ്പെടുന്ന ഒരു സാഹചര്യങ്ങളൊക്കെയും ഈ ഒരു കാലഘട്ടത്തിലുണ്ടാവും. അപ്പോൾ പതിനൊന്നാം ഭാവമായ ലാഭസ്ഥാനത്തിൽ രാഹു നിലകൊള്ളുന്നത് കൊണ്ട് തന്നെ എപ്പോഴും വലിയ രീതിയിലുള്ള മുന്നേറ്റ ചിന്തകൾ തന്നെയാണ് നിങ്ങൾക്കുണ്ടാവുക. ഇപ്പോൾ മെഡിസിൻ സംബന്ധപ്പെട്ട എന്തെങ്കിലുമൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതിൽ കുറച്ചുകൂടെ ഉയർന്ന പഠനം നേടുവാനായിട്ടുള്ള ഒരു പരിശ്രമമായിരിക്കും നിങ്ങൾ ചെയ്യുക. എന്തെങ്കിലും ജോലി, നല്ല സ്ഥാപനങ്ങളിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഹയർ പ്രൊമോഷൻ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു പ്രവർത്തനത്തിലേക്കൊക്കെ ഇടപെടുക. അപ്പോൾ ഇങ്ങനെ നിരവധി നല്ല കാര്യങ്ങൾ രാഹു കേതു നിങ്ങൾക്ക് നൽകുന്നുണ്ട്. ഈ ഒരു കാരണത്താൽ തന്നെ എല്ലായിടങ്ങളിലും നിങ്ങൾക്ക് മികച്ച മുന്നേറ്റത്തിനുള്ള വഴികൾ തുറക്കുമെന്നുള്ളത് സത്യമാണ്. പക്ഷേ പന്ത്രണ്ടാം ഭാവത്തിലാണ് ശനീശ്വരൻ നിലകൊള്ളുന്നത് എന്നുള്ള ഒരു കാര്യം കൂടി നിങ്ങൾ മറക്കാതെ ഇരിക്കണം. കാരണം പന്ത്രണ്ടിൽ ശനി ഇരുന്നാൽ പോലും രാഹു പതിനൊന്നിലിരുന്നു കൊണ്ട് ഇതേപോലുള്ള വലിയ ചിന്തകളിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും, യാതൊരുവിധ സംശയമില്ല. പക്ഷേ ചിന്തിക്കുന്ന കാര്യങ്ങൾ ശരിയായ രീതിയിൽ പ്രവർത്തന ഫലത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുകയും ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം ഇവിടെ നമുക്ക് കയ്യിൽ കിട്ടി എന്ന് ഉറപ്പിച്ച കാര്യം ശനി അവിടെ തടസ്സം ചെയ്യുമെന്നുള്ളതിന് സംശയമൊന്നുമില്ല. കാരണം എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് എവിടെന്നെങ്കിലും ലഭിക്കാനാണെങ്കിൽ അത് മറച്ചു വയ്ക്കപ്പെടുമെന്നുള്ളതാണ്. ഇപ്പോൾ പ്രൊമോഷൻ സംബന്ധപ്പെട്ട ഒരു പേപ്പർ വർക്കുകളാണെങ്കിലും ശരി, നിങ്ങളുടെ പേപ്പർ മിസ്സിങ് ആവുന്ന ഒരു സാഹചര്യമായിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നിൽ വന്ന ആൾക്കാരൊക്കെ മുകളിലേക്ക് കയറിപ്പോകുന്ന ഒരു സാഹചര്യമായിരിക്കും. ഇവിടെ ശനി നിങ്ങൾക്ക് അപ്പോൾ മാനസികമായ ഒരു ടോർച്ചറിങ് നിങ്ങൾക്ക് നൽകും. ഈ ഒരു ടോർച്ചറിങ് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേതുവിൻ്റേതായ ഭാവമനുസരിച്ച് നിങ്ങൾ ക്ഷേത്രങ്ങളിലൊക്കെ പോകുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അതായത് പെട്ടെന്ന് നടക്കാനുള്ള ഒരു കാര്യം നിങ്ങൾക്ക് ഈ ഒരു ഒന്നര വർഷ കാലത്തിനുള്ളിൽ മാത്രമായിരിക്കും നടന്നു കിട്ടുക എന്നുള്ളതാണ് ഞാനിവിടെ പറഞ്ഞത്. ഇപ്പോൾ വിദേശത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ആപ്ലിക്കേഷൻസൊക്കെ അയച്ചിരിക്കുന്ന വ്യക്തികളായ, അതായത് കാനഡയിലോ മറ്റേതെങ്കിലും സംസ്ഥാ രാജ്യത്തോ ഒക്കെ പോകാനായിട്ടൊക്കെ നിങ്ങൾ ചിന്തിച്ച് വിസയൊക്കെ കാത്തിരിക്കുന്ന വ്യക്തികളൊക്കെ ആയിരിക്കും. ഇപ്പോൾ കിട്ടും എന്ന രീതിയിലിരിക്കും. അതായത് ഇന്ന് ശരിയാവും അല്ലെങ്കിൽ അടുത്ത മാസം ശരിയാവും എന്ന രീതിയിലിരിക്കുന്നവർക്ക് ഡിലേ വരുന്ന ഒരു സാഹചര്യം, അതായത് എന്തെങ്കിലും കാരണത്താൽ, നിങ്ങളുടേതല്ലാത്ത കാരണത്താൽ അവിടെ തടസ്സങ്ങൾ സൃഷ്ടിച്ച് നിങ്ങൾക്ക് ടോർച്ചറിങ് ഉണ്ടാക്കും. പക്ഷേ ലഭിക്കുമോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനവും നിങ്ങൾക്കത് ലഭിക്കുക തന്നെ ചെയ്യും. തൊഴിൽ ലഭിക്കും. അതുപോലെ വരുമാനം തടസ്സപ്പെട്ടിരുന്നവർക്ക് വരുമാനത്തിനുള്ള മാർഗങ്ങൾ ലഭിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കും. അതുപോലെ വീട് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ തന്നെ അത് താമസം ഉണ്ടാവുമെങ്കിലും കൃത്യമായിട്ടും അത് നടപ്പിലായി കിട്ടുന്ന കാലം തന്നെയാണ്. വണ്ടി വാഹനങ്ങളൊക്കെ മാറ്റി വാങ്ങാനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അതൊക്കെ തന്നെ മാറ്റി വാങ്ങുവാനും നല്ല രീതിയിൽ, അതായത് ഉദ്ദേശിച്ചത് തന്നെ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് കഴിയുന്ന ഒരു കാലഘട്ടം കൂടി തന്നെയായിരിക്കും ഈ ഒരു രാഹു കേതു മാറ്റം എന്ന് പറയുന്നത്. രാഷ്ട്രീയപരമായ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്കൊക്കെ വലിയ രീതിയിലുള്ള മുന്നേറ്റങ്ങൾ തന്നെയായിരിക്കും ഉണ്ടാവുക. കാരണം രാഹു അങ്ങനെയുള്ള ഒരു ഗ്രഹമായതുകൊണ്ട് തന്നെ അത്തരം വലിയ ചിന്താഗതികളും വലിയ വലിയ ഉത്തരവാദിത്വങ്ങളൊക്കെ വന്ന് ചേരുന്ന ഒരു സാഹചര്യങ്ങളായിരിക്കും ഈ രാഷ്ട്രീയ പ്രവർത്തകർക്കൊക്കെ. അപ്പോൾ അവർക്ക് അതിൻ്റേതായ ശരിയായ ഫലം പ്രവർത്തനത്തിലൂടെ അവർക്ക് നേടിയെടുക്കുവാനും കഴിയുമെന്നുള്ളതും സത്യമാണ്. അതുപോലെ വിദ്യാഭ്യാസപരമായ കാര്യങ്ങളെ ഈ കുട്ടികളെ സംബന്ധിച്ചൊക്കെ മാതാപിതാക്കൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമായിരിക്കും. അല്ലെങ്കിൽ പഠിക്കുന്നില്ല, അല്ലെങ്കിൽ അലസ മനോഭാവത്തോടുകൂടി ഇരിക്കുന്നു എന്നുള്ള ചിന്താഗതിയൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ മാറി അവരൊക്കെ നല്ല നിലയിൽ പഠിച്ച് മുന്നേറുന്ന ഒരു കാലമായിരിക്കും ഇനി ഉണ്ടാവുക. അതുപോലെ തന്നെ ഈ മോശപ്പെട്ട കൂട്ടുകെട്ടുകളിലൊക്കെ ആയിട്ട് ചില മാതാപിതാക്കളൊക്കെ വളരെയേറെ മക്കളെക്കുറിച്ച് ഓർത്ത് ദുഃഖിച്ചിരിക്കുന്ന ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളവരൊക്കെ തന്നെ ഇപ്പോൾ നല്ല വഴിക്ക് തിരിഞ്ഞ് വരുന്ന ഒരു സാഹചര്യങ്ങളായിരിക്കാം. അത് മാതാപിതാക്കൾക്ക് വലിയ തോതിലുള്ളൊരു സന്തോഷത്തെയും ഉണ്ടാക്കുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും. ഇവിടെ കുടുംബാന്തരീക്ഷത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധങ്ങളിൽ തർക്കങ്ങളൊന്നും ഉണ്ടാകാത്ത രീതിയിൽ വേണം കാര്യങ്ങളൊക്കെ നീക്കിക്കൊണ്ടുപോകാനായിട്ട്. പെട്ടെന്ന് എടുത്തു ചാടിയുള്ള എന്തെങ്കിലും മറുപടികൾ നിങ്ങൾക്ക് വിഘാതമായ ചില ചി പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടാക്കും എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതുപോലെ തന്നെ ആരോഗ്യപരമായ കാര്യങ്ങളിലും ഭാര്യ ഭർത്താക്കന്മാരൊക്കെ ആണെങ്കിൽ അവർ പരസ്പരം കെയർ ചെയ്യേണ്ട ഒരു കാലഘട്ടം കൂടി ആയി മാറും. കുട്ടികൾ സംബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഇതുവരെ കുട്ടികൾ ഉണ്ടാകാതെ കാലതാമസം എടുത്തിരുന്നവർക്ക് ചികിത്സയിലൂടെ തന്നെ അതിൻ്റേതായ ഫലം പൂർണ്ണമായും ലഭിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും.
ഇതിങ്ങനെ പറയാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ, ഇപ്പോൾ നല്ല രീതിയിലൊരു പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ഇരിക്കുന്ന ചില വ്യക്തികൾക്കാണെങ്കിൽ അവിടെ മറ്റാരെങ്കിലുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടവും, അതുപോലെ നല്ല രീതിയിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അത് തീർന്നു കിട്ടുന്ന ഒരു കാലഘട്ടവും കൂടിയായിരിക്കും. രാഹു കേതു എന്നീ രണ്ട് ഗ്രഹങ്ങളും ഇങ്ങനെയാണ് ചെയ്യുക. ഇല്ലാത്തവർക്കത് ചെയ്തു കൊടുക്കും, ഉള്ളവർക്കത് തീർത്തു കൊടുക്കുകയും ചെയ്യുന്ന ഒരു രണ്ട് ഗ്രഹങ്ങൾ തന്നെയാണ്. നിഴലാണ് അവർ. എങ്ങനെ പ്രവർത്തിക്കുമെന്ന് തന്നെ നമുക്ക് ചിന്തകൾക്ക് അതീതമായിട്ടായിരിക്കും അവരുടെ പ്രവർത്തനങ്ങളൊക്കെയും. കുടുംബപരമായ രീതിയിൽ നിങ്ങളുടേതായ ഭാഗം വയ്പ്പൊക്കെ കാണും. ചിലർക്കൊക്കെ തന്നെ വസ്തുവൊക്കെ ഭാഗം വെച്ച് കൊടുക്കുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ ഇതുവരെ എന്തെങ്കിലും രീതിയിൽ തർക്കങ്ങളും തടസ്സങ്ങളുമൊക്കെ ആയിരുന്നെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ടും തന്നെ നീങ്ങിക്കിട്ടുന്ന ഒരു കാലം തന്നെയായിരിക്കും. ഇപ്പോൾ കുടുംബത്തിൻ്റേതായ ബന്ധം പറയുമ്പോഴും ഇതാണെങ്കിൽ നേരത്തെ എന്തെങ്കിലും വഴക്കുകളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ തീർന്നു കിട്ടുന്ന ഒരു സമയമായിരിക്കും. അതുപോലെ കുടുംബത്തിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കണമെങ്കിൽ നിസ്സാരമായ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും അവിടെ പ്രശ്നങ്ങളും വഴക്കുകളും ഉണ്ടാകുന്ന ഒരു സാഹചര്യം. അപ്പോൾ ഇതൊക്കെ കൂടി മനസ്സിലാക്കണം. ഇത് പാർട്ട്ണർഷിപ്പ് സംബന്ധപ്പെട്ട തൊഴിലുകൾ ചെയ്താലും ഇങ്ങനെയായിരിക്കും. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്നിടത്ത് നിസ്സാരമായ എന്തെങ്കിലും ഒരു കാരണത്താൽ അവിടെ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്ന സാഹചര്യം വരും. അഥവാ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തീർന്നു കിട്ടുന്ന കാലവും കൂടിയായിരിക്കും. അപ്പോൾ രാഹു കേതു എന്നീ ഗ്രഹങ്ങൾ ഇല്ലാത്തതിനെ ഉണ്ടാക്കുകയും ഉള്ളതിനെ തീർക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് എപ്പോഴുമുള്ളത്. ഇതുവരെ ധനപരമായ രീതിയിലൊക്കെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ അങ്ങനെ ബുദ്ധിമുട്ടിയിരുന്നവർക്ക് അത് തീർന്നു കിട്ടുന്ന കാലമായിരിക്കും. ഇതുവരെ നന്നായിട്ടിരുന്ന് എന്തെങ്കിലും രീതിയിൽ പണം ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്ത് ഏതെങ്കിലും ട്രേഡിംഗ് പോലുള്ള കാര്യങ്ങളിലോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലും കടം കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നവർക്ക് വളരെ സന്തോഷത്തോടെ വാങ്ങിക്കൊണ്ട് പോയവർ തന്നെ തിരിച്ച് പണി കൊടുക്കുന്ന ഒരു കാലഘട്ടം കൂടിയായിരിക്കാം. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി ചിന്തിച്ച് മുന്നിലേക്ക് പോയാൽ കൊടുത്ത പണമൊക്കെ കുറ കുറച്ച് കുറച്ചായിട്ട് തിരികെ വാങ്ങാനുള്ളൊരു സാഹചര്യമൊക്കെ സൃഷ്ടിക്കും. പിണക്കങ്ങളും വഴക്കുകളും ഇല്ലാത്ത രീതിയിലൊക്കെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാനായിട്ട് കഴിയും. അതുപോലെ പാർട്ട്ണർഷിപ്പ് സംബന്ധപ്പെട്ട തൊഴിലുകളിലൊക്കെ തന്നെ നിസ്സാരമായ പ്രശ്നങ്ങളൊക്കെ വരും എന്ന് ഞാനിവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുമെങ്കിൽ അത് ബോധപൂർവം തന്നെ നമ്മൾ അറിയുന്നത് കൊണ്ട് അതിൻ്റേതായ സൊല്യൂഷൻ കൃത്യമായിട്ട് കാണുവാനും കഴിയുമെന്നുള്ളതും സത്യമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ കാലഘട്ടത്തിൽ മേടം രാശിക്കാർക്ക് സംഭവിക്കുന്നതാണ്. അടുത്ത ഒന്നര വർഷക്കാലത്തേക്ക് ഇങ്ങനെയുള്ള ഒരു മിക്സ്ഡ് ആയിട്ടുള്ള ഒരു ഫലമായിരിക്കും നിങ്ങൾക്ക് വരിക.